മലയാളത്തിന്റെ ബോക്സ് ഓഫീസ് കിങ് ആരെന്നതിന് ഒരേ ഒരു ഉത്തരമായിരിക്കും, മോഹൻലാൽ എന്ന ഉത്തരം. നേരിലൂടെയും മോഹൻലാൽ തെളിയിക്കുന്നത് അതാണ്. കേരളത്തിൽ നിന്ന് മാത്രം നാൽപ്പത് കോടി രൂപയിലധികം നേടിയതിന്റെ റെക്കോർഡും മോഹൻലാലിന്റെ പേരിൽ ആയിരിക്കുകയാണ്. മോഹൻലാലിന് കേരളത്തിൽ ആറ് നാൽപ്പത് കോടി ക്ലബ്ബാണ് ഉള്ളത്. ദൃശ്യം, പുലിമുരുകൻ എന്നീ സിനിമകൾക്ക് പുറമെ കായംകുളം കൊച്ചുണ്ണി, ലൂസിഫർ, ജയിലർ, നേര് എന്നിവയാണ് മോഹൻലാൽ നായകനായതും അതിഥി വേഷത്തിലെത്തിയതുമായവയിൽ കേരളത്തിൽ നിന്ന് നാൽപ്പത് കോടി രൂപയിലധികം നേടിയിരിക്കുന്നത്. മമ്മൂട്ടിയും നിവിൻ പോളിയുമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ് എന്നീ സിനിമകൾ മമ്മൂട്ടി നായകനായി എത്തി കേരളത്തിൽ നിന്ന് മാത്രം നാൽപ്പത് കോടി രൂപയിലധികം നേടി. നിവിൻ പോളി നായകനായെത്തിയ ചിത്രങ്ങളിൽ പ്രേമം, കായംകുളം കൊച്ചുണ്ണി എന്നിവ കേരളത്തിൽ നിന്ന് മാത്രമായി നാൽപ്പത് കോടി രൂപയിലധികം നേടി. മറുഭാഷകളിൽ നിന്നെത്തിയ വിവിധ താരങ്ങളായ പ്രഭാസ്, യാഷ്, വിജയ്, കമൽഹാസൻ, രജനീകാന്ത് എന്നിവർ യഥാക്രമം Baahubali two, K G F two, Leo, Vikram, Jailer എന്നിവയിലൂടെയും കേരളത്തിൽ നാൽപ്പത് കോടി രൂപയിലധികം നേടിയപ്പോൾ ഹോളിവുഡിൽ നിന്നെത്തി അവതാറും ആ നേട്ടത്തിലെത്തി. മലയാള ബോക്സ് ഓഫീസിൽ മറുഭാഷാ സിനിമകൾക്കും വൻ സ്വീകാര്യത ഉണ്ടെന്നതാണ് വാസ്തവം. ജൂഡ് ആന്റണി ജോസഫിന്റെ സംവിധാനത്തിലുള്ള ചിത്രം രണ്ടായിരത്തി പതിനെട്ടും കേരളത്തിൽ നിന്ന് മാത്രം നാൽപ്പത് കോടി രൂപയിലധികം നേടി. ആഗോളതലത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ആകെ ഇരുന്നൂറ് കോടി രൂപയിലധികം നേടിയിരുന്നു. ഷെയ്ൻ, നീരജ് മാധവ്, ആന്റണി വർഗീസ് എന്നിവരുടെ ആർ ഡി എക്സും കേരളത്തിൽ നിന്ന് മാത്രമായി നാൽപ്പത് കോടി രൂപയിലധികം നേടി. അർജുൻ അശോകന്റെ രോമാഞ്ചവും നാൽപ്പത് കോടി രൂപയിലധികം കേരളത്തിൽ നിന്ന് മാത്രമായി നേടിയിട്ടുണ്ട്.